സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പറളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് പറളി ഹൈവേ എന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു നല്ലൊരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൂന്ന് സെൻ്റില് ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടാണ് അവർ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റൊക്കെ പറഞ്ഞു എന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലെ ഒരു വീടാണ് മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ പിന്നെ വെള്ളത്തിന് ജലനിധിയാണ് ഏത് നേരത്തും വെള്ളം ഉണ്ടാവും പിന്നെ കാമോൺ മതിൽ ചുറ്റും കാമോൺ മതിൽ കെട്ടിയിട്ടുണ്ട് നമുക്ക് അത്യാവശ്യം കാറും ഓട്ടോറിക്ഷ ഇതെല്ലാം പോവും അതിനുള്ള സ്ഥല ഉണ്ട് വണ്ടിയൊക്കെ പോവും പിന്നെ ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് വീട് കുറച്ച് പഴക്കമുള്ള വീടാണ് കുറച്ച് പഴക്കമുള്ള വീടാണ് പിന്നെ നമുക്ക് ഫ്രണ്ടിലെ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് ഏഹ് അപ്പോൾ ഉള്ളൊക്കെ നല്ല വൃത്തിക്കുള്ള ഇവിടെ തന്നെയാണ് കുഴപ്പമൊന്നുമില്ല പിന്നെ അടുക്കള നല്ല വലുപ്പുള്ള അടുക്കളയാണ് റൂം അതേമാതിരി ഉള്ള വലി റൂമാണ് മൂന്ന് ബെഡ്റൂമാണ് പിന്നെ ഹാൾ അതേമാതിരി എല്ലാം എല്ലാം നല്ല ഇതാണ് പിന്നെ ബാത്റൂം കോമൺ ആയിട്ടാണ് അറ്റാച്ച്ഡ് ഇല്ല കോമൺ ബാത്റൂമാണ് അറ്റാച്ചഡല്ല അപ്പോൾ നമുക്കിത് വരുന്നത് പാലക്കാട് ജില്ലയിലെ പറളി പറളി ചന്തപ്പര നമുക്ക് അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അതായത് ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് പറി പിന്നെ അമ്പലം പള്ളി മദ്രസ എല്ലാ സൗകര്യമുണ്ട് നമുക്ക് മെയിൻ റോഡിലേക്ക് വരാനും പോകാനും അതേമാതിരി അമ്പലം പള്ളി എല്ലാ സൗകര്യത്തോടുകൂടിയിട്ടുള്ള വീട് തന്നെയാണ് അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് ലക്ഷം രൂപ പതിമൂന്ന് ലക്ഷം റുപ്യ അല്ല ലാസ്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് വന്ന് കണ്ട് ബോധ്യാവുവാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരെ നേരിട്ടിരുന്ന് സംസാരിക്കുന്നതാണ് ഓക്കെ അപ്പോൾ താഴേക്കാണ്ട നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു പറഞ്ഞുതരാം അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് ലക്ഷം രൂപ ഓക്കെ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഇനി കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യാവുവാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം അപ്പോൾ താഴെക്കാണ്ട നമ്പറിൽ വിളിക്കാം ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ് തരാം ഓക്കെ